ആ രാത്രിയും ജനങ്ങൾ ഉറങ്ങാതെ നേരം വെളുപ്പിച്ചു. പിറ്റേ ദിവസം വനപാലകർ വന്ന് കെണിയിൽ നവീകരണം തുടങ്ങി. താൻ ഭക്ഷിക്കാൻ പിടിച്ച ഇര അഴുകി ജീർണിച്ച് എല്ലും പുഴുക്കളും മാത്രം കെണിയിൽ അവശേഷിക്കുന്നു. പക്ഷെ കടുവ അവിടേക്ക് വീണ്ടും വന്നിരിക്കുന്നു. തന്റെ പഴയ ഇരയെ തേടിയോ അതോ പുതിയൊരു ഇരയ്ക്കായോ? എന്ത് ചെയ്യണം? കെണിയിലെ ദുർഗന്ധം വമിക്കുന്ന ഇരയുടെ അവശിഷ്ടങ്ങളെല്ലാം നീക്കം ചെയ്യാൻ ആരംഭിച്ചു. മണിക്കൂറുകൾ കഷ്ടപ്പെട്ട് കെണി മുഴുവൻ കഴുകി വൃത്തിയാക്കി. സ്ഥാനവും അല്പം മാറ്റിവെച്ചു. ഇനി എന്ത്? ജീവനുള്ള പുതിയ ഇരയെ വെക്കാമെന്നായി തീരുമാനം. കെണിയിൽ വെക്കാൻ ആടിനെ തേടി, ലഭിച്ചില്ല. വൃത്തിയാക്കിയ കെണി അടച്ചുപൂട്ടി വെച്ച് വനപാലകർ യാത്രയായി. ദിവസങ്ങൾ കടന്നുപോയി. കെണിയിൽ വെക്കാനുള്ള ഇരയെ കിട്ടാതെ കെണി അതേപടി അവിടെ തന്നെ ഇരിപ്പായി. ഇപ്പോൾ രണ്ടാഴ്ചയോളമായി അതേ സ്ഥലത്ത് ഇരയില്ലാതെ തുരുമ്പേറി ഇരിപ്പുറപ്പിച്ചിട്ട്. എല്ലാ ദിവസവും മുടങ്ങാതെ വന്നുകൊണ്ടിരുന്ന വനപാലകർ ഇപ്പോൾ വരാതെയായി. എന്നിരുന്നാലും ജനങ്ങൾക്ക് ആശ്വാസം നൽകിയത് മറ്റൊന്നാണ്. ഈ രണ്ടാഴ്ചയോളം കടുവയുടെ സാന്നിധ്യം ഈ നാട്ടിൽ എവിടെയും കാണപ്പെട്ടില്ല. കഴിഞ്ഞ ദിവസം വനപാലകർ പറഞ്ഞു ഇതേ കടുവയെ അവർ മറ്റൊരു സ്ഥലത്ത് സ്പോട്ട് ചെയ്തിട്ടുണ്ട് എന്ന്. ആഹാ, ജനങ്ങൾക്ക് ആശ്വാസം. കടുവ ഇവിടെ നിന്നും പോയി. ഇനി കടുവയെ പേടിക്കാതെ പുറത്തിറങ്ങാമല്ലോ. ജനങ്ങൾ ഭയം മറന്ന് ജീവിതത്തിലേക്ക് മടങ്ങി തുടങ്ങി. പക്ഷേ അങ്ങനെ ആശ്വസിക്കാൻ വരട്ടെ, കടുവയ്ക്ക് ഇവിടേക്ക് തിരികെ വരാൻ അധികം സമയമൊന്നും വേണ്ട. ജനങ്ങളെ ഭീതിയിലാഴ്ത്താൻ പുതിയ ഇരയെ തേടി അടുത്ത വരവനായി അവൻ ഇതിനോടകം തയ്യാറെടുക്കുന്നുണ്ടാവും.